S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റമാണ്. ചേർപ്പുങ്കൽ കടപ്ലാമറ്റം കുറവിലങ്ങാട് ബസ് റൂട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. പ്രധാന ഗേറ്റ് തുറന്ന് മനോഹരമായ ഈ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാം. വിശാലമായ വലിയ മുറ്റവും നാലോ അഞ്ചോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഈ മുറ്റത്തുണ്ട്. പ്രൗഢിഗംഭീരമായ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരേക്കർ സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് വൃക്ഷാദികളുള്ള ഒരു പുരയിടം കൂടിയാണിത്. എൺപതോളം റബ്ബർ മരങ്ങളുണ്ട്. കൂടാതെ വിവിധയിനം പ്ലാവുകൾ, പലതരത്തിലുള്ള മാവുകൾ, ജാതി, റംബൂട്ടാൻ, പനിനീർച്ചാമ്പ, പേരമരം, അതുകൂടാതെ പലവിധ വൃക്ഷാദികളും ഈ പുരയിടത്തിലുണ്ട്. സ്ഥലം കൂടുതൽ ആഗ്രഹിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ കൃഷി ചെയ്ത് ആദായം ലഭിക്കുന്ന ജലലഭ്യത ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടുത്തെ ജലലഭ്യത എന്ന് പറയുന്നത് ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ്. കൂടാതെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു മനോഹരമായ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളാണ് കാണേണ്ടത്. വിശാലമായ മുറ്റം മുഴുവനായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. വലിയ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള കാർ പോർച്ച്, തൊട്ടടുത്ത് തന്നെ അതിവിശാലമായ വരാന്ത, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമാക്കിയിരിക്കുന്നു ഈ വീടിൻ്റെ സൗകര്യങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളാണ് കാണേണ്ടത്. അതിനായി നമുക്ക് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ വലിപ്പമുള്ള വലിയൊരു ലിവിങ് റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ കാണാം. അതും വളരെ വിശാലമായിട്ടുള്ളത് തന്നെയാണ്. ടി വി വയ്ക്കുവാൻ പ്രത്യേക പോർഷനുണ്ട്. ഇനി റൂമുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ റൂമിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും തടികൾ കൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് നാല് ബെഡ്റൂംസാണുള്ളത്. മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമും. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീട് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. ഉടമസ്ഥനും കുടുംബത്തിനും വേണ്ടി പണികഴിപ്പിച്ച ഒരു വീട് കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും ഒരേക്കർ സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീട് വന്ന് കണ്ട് നേരിട്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്.
ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണാണ് കാണേണ്ടത്. വളരെ വിശാലമായ സ്പീഷ്യസ് ആയിട്ടുള്ള കിച്ചണാണിത്. പൂർണ്ണമായും തടികൾ കൊണ്ട് നിർമ്മിച്ച കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. ഇതൊരു സ്റ്റോർ റൂമാണ്. പുകയില്ലാത്ത അടുപ്പും മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളും വർക്ക് ഏരിയയിലുണ്ട്. അങ്ങനെ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.